ഹലോ നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് നിങ്ങളൊക്കെ തുടങ്ങിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അഥവാ നിങ്ങൾ ഇതുവരെയും തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനി കാത്തിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോ, അധികം സമയം ഇനി ബാക്കിയില്ല. ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്കുള്ളൊരു സംശയമാണ് ക്രിസ്മസ് എക്സാമിന് ഓണപ്പരീക്ഷയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരുമോ എന്നുള്ളത്. അത് ഫസ്റ്റ് ടൈമിലെ ചോദ്യങ്ങൾ സെക്കൻഡ് ടൈമിലെ പരീക്ഷയ്ക്ക് വരുമോ, അതും കൂടി ഞങ്ങൾ പഠിക്കേണ്ടതുണ്ടോ എന്നൊക്കെ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളിൽ പലർക്കും അറിയാം. എന്നിരുന്നാലും ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഓണപ്പരീക്ഷയിൽ നിന്നും വളരെ കുറച്ച് ചോദ്യങ്ങൾ, അതായത് ഓണപ്പരീക്ഷയുടെ പോർഷനിൽ നിന്നും വളരെ കുറച്ച് ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്കും വരാറുണ്ട്. 90% ചോദ്യങ്ങളും വരാറുള്ളത് ക്രിസ്മസ് എക്സാമിൻ്റെ ആ സെക്കൻഡ് ടൈമിലെ പോർഷൻ തന്നെയാണ്. എന്നാൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈമിൽ നിന്നും വന്ന് കാണാറുണ്ട്. അതായത് പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ. ഇപ്പോൾ ഒരു 40 മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ ചിലപ്പോൾ 5-6 മാർക്കിൻ്റെ ചോദ്യമൊക്കെ ഫസ്റ്റ് ടൈമിൽ നിന്ന് വന്നേക്കാം. ചിലപ്പോൾ അത് ചോയ്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ചോദ്യങ്ങളായിരിക്കാം. ചിലപ്പോൾ അങ്ങനെയല്ല, എഴുതേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് ഫസ്റ്റ് ടൈമിലെ പാഠഭാഗങ്ങളും കൂടി ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ തീർച്ചയായിട്ടും ഈ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമാണ്, അവിടെയും നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പഴയ ടൈമിൽ നിന്ന്, അതായത് ഫസ്റ്റ് ടൈമിൽ നിന്നും കാണാം. അതായത് ഫസ്റ്റ് ടൈം തീരെ ഇല്ലാതെയല്ല സെക്കൻഡ് ടൈം പരീക്ഷ നടക്കുക. ഫസ്റ്റ് ടൈമിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങളും സെക്കൻഡ് ടൈം പരീക്ഷയ്ക്ക് ഉണ്ടാകും. പക്ഷേ അത് നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ഒരു A+ ഒക്കെ നിങ്ങൾക്ക് നേടാൻ കഴിയൂ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോയ്സ് ആയിട്ടൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റനൊക്കെ ആയിട്ടൊക്കെ എടുത്ത് ഒഴിവാക്കാനൊക്കെ കഴിയും. എന്നിരുന്നാലും പറ്റുമെങ്കിൽ ഫസ്റ്റ് ടൈമിലെ ചോദ്യങ്ങൾ കൂടി പഠിച്ചു വരിക. വീണ്ടും കാണാം. Thank you.